നമസ്കാരം. വളരെ സന്തോഷം ഉള്ള വാർത്ത തന്നെയാണ് ഇന്ന് രാവിലെ മുതൽ കേൾക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക വീണ്ടും സിനിമയിൽ സജീവമാവുന്നു. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് മമ്മൂക്ക സജീവമാവുന്നത്. ഈ കാര്യം അറിയിച്ചത് നമ്മുടെ ആൻറ്റോ ജോസഫാണ്. ഇതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു കുറിപ്പ് വലിയ വൈറലായി, മമ്മൂക്ക പൂർണ്ണ ആരോഗ്യവാൻ ആയി എന്ന്. ഇപ്പോൾ ഇതാ ആൻറ്റോ ജോസഫ് ഒരു കുറിപ്പ് എഴുതുന്നു, അതും വൈറലായി. പ്രിയപ്പെട്ട മമ്മൂക്ക വരുന്നു, മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ തുടർന്ന് അഭിനയിക്കുവാൻ ഒക്ടോബർ ഒന്ന് മുതൽ. ഒക്ടോബർ ഒന്ന് മുതൽ ഒരാഴ്ചയാണ് ഹൈദരാബാദിൽ ഷൂട്ട് നടക്കുന്നത്. ഒരാഴ്ച ഹൈദരാബാദിൽ ഷൂട്ട് നടക്കുന്ന ഷൂട്ടിങ്ങിലേക്ക് മമ്മൂക്ക എത്തുന്നുവെന്നാണ് ആൻറ്റോ ജോസഫ് കുറിച്ചത്. ചെറിയൊരു ഇടവേളയായിരുന്നു ഇത്രയും കാലം എന്ന് മാത്രമേ കരുതുന്നുള്ളൂ. അപ്രതീക്ഷിതമായി വന്ന ആ ഇടവേള ലോകമെങ്ങുമുള്ളവരുടെ പ്രാർത്ഥനകളുടെയും മനസ്സാന്നിധ്യത്തിൻ്റെയും ബലത്തിൽ അതിജീവിച്ചു. മമ്മൂക്ക ഹൈദരാബാദ് ഷെഡ്യൂൾ ജോയിൻ ചെയ്യും. പ്രാർത്ഥനകളിൽ കൂടെ നിന്നവർക്കും ഉലഞ്ഞപ്പോൾ തുണയായവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും മാത്രം. ഇതാണ് ആൻറ്റോ ജോസഫ് കുറിച്ചത്. മമ്മൂക്ക ഒരു വലിയ ഇടവേളയാണ് എടുത്തത്. എട്ട് മാസത്തോളം വലിയ നീണ്ട ഇടവേളയാണ് മമ്മൂക്ക എടുത്തത്. അതിനുശേഷമാണ് ഇപ്പോൾ മമ്മൂക്ക വീണ്ടും മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയിലേക്ക് തിരിച്ചെത്തുന്നത്. ഒരാഴ്ച അവിടുത്തെ ഷൂട്ട് കഴിഞ്ഞാൽ നേരെ പോകുന്നത് യു കെയിലേക്കാണ്, ലണ്ടനിലാണ്. ലണ്ടനിലുണ്ട് പിന്നീട് ഷൂട്ടിങ്. അതിനുശേഷം കൊച്ചിയിലാണ്. ഈ ഒരു ഇടവേളയ്ക്ക് ശേഷം മമ്മൂക്ക ആദ്യം കൊച്ചിയിലേക്ക് വരുമെന്നായിരുന്നു ആദ്യം പ്രാർത്ഥന. അത് ആഘോഷമാക്കാൻ മലയാളികൾ വലിയ തയ്യാറെടുപ്പാണ് നടത്തിയത്. പക്ഷേ മമ്മൂക്ക എന്നാൽ പോകുന്നത് സിനിമയുടെ ഷൂട്ടിങ്ങിലേക്കാണ്. ഈ സിനിമയുടെ പ്രത്യേകതയുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും പതിനേഴ് വർഷത്തിന് ശേഷം ഒന്നിച്ചഭിനയിക്കുന്ന സിനിമ കൂടിയാണ്. ഇതിനു മുമ്പ് നിരവധി സിനിമകൾ ഒന്നിച്ചഭിനയിച്ചു. വലിയ ഇടവേളയായിരുന്നു ഇവർ തമ്മിൽ ഒരുമിച്ച് അഭിനയിക്കാനുള്ളത്. പക്ഷേ പതിനേഴ് വർഷത്തിന് ശേഷം ഇവർ വീണ്ടും ഒന്നിക്കുന്നു എന്ന പ്രത്യേകത കൂടിയാണ് ഈ സിനിമയ്ക്കുള്ളത്. എന്തായാലും ഒന്നാം തീയതി മുതൽ ഷൂട്ടിംഗ് ആരംഭിക്കുന്നു. ആ ഷൂട്ടിങ്ങിന് എത്തുന്ന മമ്മൂക്കായെ വരവേൽക്കാൻ ആ സിനിമാ സെറ്റ് ഉണർന്നിരിക്കുകയാണ്. മമ്മൂക്ക എത്തുമ്പോൾ വലിയ സ്വീകരണമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അവിടെ വലിയ സ്വീകരണം നൽകി മമ്മൂക്ക വീണ്ടും ക്യാമറയ്ക്ക് മുന്നിൽ പോയി നിൽക്കുന്നു. അത് കാണാൻ ആയിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകളാണ് കാത്തിരിക്കുന്നത്. ആ ഒരു ചിത്രത്തിന് വേണ്ടി, മമ്മൂക്ക അവിടെ ജോയിൻ ചെയ്യുന്ന ഒരു ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ലോകമെമ്പാടുമുള്ള മമ്മൂക്ക ആരാധകർ. മലയാളികൾക്കെന്നും ഇഷ്ടപ്പെട്ട നടൻ, അത് രണ്ടുപേരെന്നും നമ്മുടെ മനസ്സിലോടിയെത്തും, മമ്മൂക്ക, ലാലേട്ടൻ. ആ മമ്മൂക്കായും ലാലേട്ടനും ഒന്നിച്ചഭിനയിക്കുന്ന സിനിമയിൽ നിന്നാണ് ഒരു ഇടവേള എടുത്ത് ഒരു ചികിത്സാ സംബന്ധമായി കൊച്ചി കൊച്ചിയിൽ നിന്നും ചെന്നൈയിലേക്ക് പോയും ചെന്നൈയുടെ വീട്ടിൽ, അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട്ടിൽ വലിയ വിശ്രമത്തിലായിരുന്നു. ആ മമ്മൂക്ക എത്തുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ വലിയ സന്തോഷമാണ് തോന്നുന്നത്. മമ്മൂക്കായെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അദ്ദേഹം എന്നും പറയുന്നുണ്ട് സിനിമയാണ് പ്രാണൻ, ആ സിനിമയിലേക്കാണ് നമ്മൾ പോകുന്നത്. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ പറഞ്ഞു സിനിമയാണ് എൻ്റെ സ്പന്ദനമെന്ന്. ഇവർ രണ്ടുപേരും സിനിമയാണ്. ആ സിനിമയെ ഇന്ന് വരെ തള്ളിപ്പറയുകയോ ആ സിനിമയ്ക്ക് വേണ്ടി ഇവരുടെ എല്ലാ എന്താണ് ആരോഗ്യവും എല്ലാ ജീവിതവും ആ സിനിമയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന കലാകാരന്മാരാണ്. ആ മമ്മൂക്ക സിനിമയിലേക്ക് വീണ്ടും തിരിച്ച് ജോയിൻ ചെയ്യുമ്പോൾ സന്തോഷിക്കാതെ വേറെ എന്താ നമുക്ക് മാർഗം? അപ്പോൾ മമ്മൂക്ക ഒന്നാം തീയതി ഹൈദരാബാദിലെ ഷൂട്ടിങ്ങിന് ജോയിൻ ചെയ്യുന്നു. അവിടെ ഒരാഴ്ചയാണ് ഷൂട്ടിങ്. ആ ഒരാഴ്ച കഴിഞ്ഞ് നേരെ പോകുന്നത് യു കെയിലാണ്, ലണ്ടനിലാണ് ഷൂട്ടിങ്. ആ ലണ്ടനിലെ ഷൂട്ടിങ്ങിന് ശേഷം അവിടെയും കുറേ നാളുകൾ ഷൂട്ടിംഗ് ഉണ്ട്. അവിടെ നിന്ന് നേരെ വരുന്നത് കൊച്ചിയിലാണ് പിന്നെ ആ സിനിമയുടെ ഷൂട്ടിങ്. വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമയാണ്. ആൻറ്റോ ജോസഫാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. വലിയ ബജറ്റ്, അത് നിരവധി ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്നു. ചാക്കോച്ചനും ഫഹദും ഉൾപ്പെടെ നിരവധി, ഗ്രേസ് ആൻ്റണി ഉൾപ്പെടെ നിരവധി ആളുകൾ അഭിനയിക്കുന്ന ഒരു സിനിമയാണ്. ആ സിനിമയിലാണ് മമ്മൂക്ക ജോയിൻ ചെയ്യുന്നത്. മമ്മൂക്ക, നിങ്ങളെവിടെയും പോയിട്ടില്ലായിരുന്നു, നിങ്ങളെന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, ഞങ്ങൾ നിങ്ങളുടെ കൂടെയും ഉണ്ടായിരുന്നു. ലോകത്തുള്ള എല്ലാവരുടെയും പ്രാർത്ഥന അത് ദൈവം കേട്ടു. ആ ദൈവത്തിന് നന്ദി. മമ്മൂക്ക തിരിച്ചെത്തിയതിന് നന്ദി. ഇനി സിനിമ സൂപ്പർ ഹിറ്റിലേക്ക് പോട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് മലയാളി പ്രേക്ഷകർക്കുള്ളത്. അപ്പോൾ കാണാം മമ്മൂക്കയുടെ ആ ചിത്രത്തിന് വേണ്ടി. ആദ്യം ഷൂട്ടിങ്ങിനെത്തുന്ന ഹൈദരാബാദിലെ ചിത്രത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.
ഇരുപത്തഞ്ച് കാറുകൾ,
മുപ്പത് സ്കൂട്ടറുകൾ, മുപ്പത് ഗോൾഡ് കോയിൻസ്,
അറുപത് ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന ഒരു ലക്ഷം രൂപ.
ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം മാസോ. MyG, myG Future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടും. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.